എല്ലാ പ്രിയ പ്രേക്ഷകർക്കും കാർഡമം പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏലകൃഷിയിലെ ക്രോപ്പ് ന്യൂട്രീഷനെ പറ്റിയാണ്. നമ്മൾ സാധാരണ മനുഷ്യർ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ചെടികൾക്കും അവയുടെ ഭക്ഷണം ആവശ്യമാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഏലകൃഷി ചെയ്തുകൊണ്ടിരുന്നത് വനങ്ങളിലായിരുന്നു. അപ്പോൾ വനങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ മണ്ണൊന്നും അധികം ഇളക്കാതെ കൃഷി ചെയ്തുകൊണ്ട് തന്നെ കൂടുതലായി വളങ്ങളൊന്നും ആവശ്യമല്ലായിരുന്നു. എന്നാൽ നമ്മൾ ഈ സാഹചര്യത്തിൽ കൂടുതലായി മണ്ണിളക്കി കൃഷി ചെയ്യുകയും അതുപോലെ വിളവ് അധികമായി എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വളങ്ങൾ നൽകി മാത്രമേ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഒരു കിലോ ഏലക്ക നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മണ്ണിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത് ഗ്രാമോളം നൈട്രജനും പതിനാല് ഗ്രാമോളം ഫോസ്ഫറസും അതുപോലെ ഇരുന്നൂറ് ഗ്രാമോളം പൊട്ടാസ്യവും മാറ്റപ്പെടുകയാണ്. അങ്ങനെ മാറ്റപ്പെടുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് ഈ രാസവളങ്ങളായോ അതല്ലെങ്കിൽ ജൈവ വളങ്ങളായോ ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മണ്ണിലേക്ക് നൽകിയാൽ മാത്രമേ വരും വർഷങ്ങളിൽ നമുക്ക് ഈ മണ്ണിൽ നിന്ന് ഈൽഡ് ലഭിക്കുകയുള്ളൂ. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാൽസ്യവും മഗ്നീഷ്യവും. ഈ കാൽസ്യവും മഗ്നീഷ്യവും നമ്മൾ ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും നൽകുന്നത് പോലെ തന്നെ മണ്ണിലേക്ക് നൽകേണ്ടതാണ്. അതുപോലെ ഈ ഏലച്ചെടിയെ സംബന്ധിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നൈട്രജനും കാൽസ്യവും ഏറ്റവും കൂടുതൽ ഏലച്ചെടികൾ സ്വീകരിക്കുന്നത് ഇലയിലൂടെയാണ്. എന്നാൽ ഫോസ്ഫറസും പൊട്ടാസ്യവും മഗ്നീഷ്യവും ചെടികൾ കൂടുതലായിട്ടും സ്വീകരിക്കുന്നത് മണ്ണിലൂടെയാണ്. അപ്പോൾ ആ രീതിക്കനുസരിച്ച് നിങ്ങളുടെ വളപ്രയോഗം നിങ്ങൾ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മണ്ണിൻ്റെ പി എച്ച്. മണ്ണിൻ്റെ പി എച്ച് വാല്യൂ ഒരു നാലിന് താഴെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നൽകുന്ന ഒരു വളങ്ങളും ചെടികൾക്ക് ലഭിക്കാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ചിന് മുകളിൽ പി എച്ച് ഉള്ള മണ്ണാണ് ഏലകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഏലകൃഷി ചെയ്യാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ചിന് മുകളിൽ പി എച്ച് വരുന്ന മണ്ണുകൾ മാത്രം സെലക്ട് ചെയ്യുക. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ രാസവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടാണല്ലോ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ രാസവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ നിർബന്ധമായും നമ്മൾ മണ്ണിൽ കുമ്മായ പ്രയോഗം നടത്തണം. ഈ കുമ്മായ പ്രയോഗം നടത്തുമ്പോൾ ആദ്യം നമ്മൾ കുമ്മായം നൽകേണ്ടത് മഴ സീസൺ, അതായത് മൺസൂൺ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ടാണ് നമ്മൾ കുമ്മായം കൊടുക്കേണ്ടത്. ഈ സമയത്ത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം കുമ്മായം ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഴ തീരുമ്പോൾ ഏകദേശം ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാം കുമ്മായം, അങ്ങനെ ഒരു ചെടിക്ക് ഏകദേശം ഒരു കിലോ കുമ്മായം നമ്മൾ നൽകിയിരിക്കണം. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പതിനാല് മൂലകങ്ങളുണ്ട്. ഈ പതിനാല് മൂലകങ്ങളും ചെടികൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ അതിന് വേണ്ട അളവിൽ ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇതിന് ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറുണ്ണുന്ന ഒരു ഉദാഹരണം എടുക്കുക. അപ്പോൾ നമ്മുടെ ചോറ് എന്നുള്ള രീതിയിൽ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇവയെടുക്കാം. ചോറെടുക്കുന്ന അളവിൽ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അതുപോലെ അടുത്ത വരുന്നതാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അഥവാ സെക്കൻഡറി ന്യൂട്രിയൻസ്. ഇത് നമ്മുടെ കറികൾ പോലെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ കറികളുടെ അളവിൽ നമുക്ക് സെക്കൻഡറി ന്യൂട്രിയൻസ് നൽകാം. പിന്നെ നമ്മൾ തൊടുകറികൾ, അച്ചാറ് പോലുള്ള തൊടുകറികളുടെ അളവിൽ നമുക്ക് micro nutrients, iron, zinc, molybdenum, boron ഇങ്ങനെയുള്ള മാംഗനീസ് പോലുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് അച്ചാറ് പോലെ ചെറിയ അളവിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതൊന്നുകൂടി പറയാം, ചോറുണ്ണുന്ന രീതിയിൽ നമുക്ക് പ്രധാനമായിട്ടും ചെടികൾക്ക് വേണ്ട എൻ പി കെ മൂലകങ്ങൾ നമുക്ക് നൽകാം. അതിനുശേഷം കറികൾ പോലെ നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അതായത് സെക്കൻഡറി മൂലകങ്ങളെ നമുക്ക് ചെടികൾക്ക് നൽകാം. അതുപോലെ തൊടുകറികൾ പോലെ അല്ലെങ്കിൽ അച്ചാറ് പോലെ മൈക്രോ ന്യൂട്രിയൻസ്. ഇത് അളവ് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു ഉദാഹരണം പറയുന്നത്. അതുപോലെ ഏലകൃഷിയിലെ വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മഴക്കാലങ്ങളിൽ പരമാവധി നൈട്രജൻ വളങ്ങൾ നൽകാതിരിക്കുക. ഇങ്ങനെ മഴക്കാലങ്ങളിൽ നൈട്രജൻ വളം നൽകുന്നത് നമുക്ക് അഴുകൽ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമാകും. അപ്പോൾ മഴക്കാലങ്ങളിൽ പരമാവധി നൈട്രജൻ വളങ്ങൾ ഒഴിവാക്കുക. പിന്നെ സാധാരണ രീതിയിൽ ഏലകൃഷിയിൽ ഈ എൻ പി കെ വളങ്ങളുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് മുപ്പത് is to മുപ്പത് is to അറുപത് എന്നുള്ളതാണ്. അതായത് നൈട്രജൻ വളങ്ങൾ മുപ്പത് കിലോ, ഫോസ്ഫറസ് മുപ്പത് കിലോ, പൊട്ടാസ്യം അറുപത് കിലോ എന്നുള്ളൊരു അളവിലാണ് പറയുന്നത്. എന്നാൽ ഒരു അഞ്ഞൂറ് കിലോയ്ക്ക് മുകളിൽ ഒരു ഏക്കറിൽ നിന്ന് ഈൽഡ് എടുക്കുന്ന തോട്ടങ്ങളിൽ ഇത് പര്യാപ്തമല്ല. ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ നമ്മൾ ഒരു നൂറ്റി മുപ്പത് കിലോ നൈട്രജൻ, നൂറ്റി മുപ്പത് കിലോ ഫോസ്ഫറസ്, ഇരുന്നൂറ്റി അറുപത് കിലോ പൊട്ടാസ്യം ഈ അളവിലെങ്കിലും പരമാവധി നമ്മൾ ചെടികൾക്ക് നൽകുക. എങ്കിൽ മാത്രമേ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വളങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ പി കെ വളങ്ങൾ നൽകുന്നതിനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മഴ കൂടുതലുള്ള സമയങ്ങളിൽ പരമാവധി നൈട്രജൻ വളങ്ങൾ ഒഴിവാക്കി മഴ കുറയുന്നതിനനുസരിച്ച് നൈട്രജൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരിക. ആ ഒരു രീതിയിൽ വേണം വളപ്രയോഗം നടത്താൻ. പിന്നെ ചെടികൾക്ക് ആവശ്യമുള്ളതാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. അപ്പോൾ കാൽസ്യം നമ്മൾ രണ്ട് തവണ നമ്മൾ കുമ്മായം കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെടിക്ക് ആവശ്യത്തിനുള്ള കാൽസ്യം അതിൽ നിന്ന് ലഭിക്കും. അതിനുശേഷം മണ്ണിൽ ഒരു തവണ കാൽസ്യം നൈട്രേറ്റ് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഒരു E D T A calcium spray ചെയ്ത് കൊടുത്താലും മതി. പിന്നെ സൾഫർ നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളുടെയും ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് സൾഫർ ആയിരിക്കും. സൾഫേറ്റ് ഫോമിലാണ് നമുക്ക് ലഭിക്കുന്ന ഒരു ഒട്ടുമിക്ക വളങ്ങളും സൾഫേറ്റ് ഫോമിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൾഫർ നമ്മൾ പ്രത്യേകമായി കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല. പിന്നെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഫോളിയർ സ്പ്രേയിൽ നമുക്ക് ഒരു തവണ സൾഫർ കൊടുക്കാം. പിന്നെ വരുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ വാങ്ങി ഒരു ഇരുപത്തഞ്ച് കിലോ രണ്ട് തവണയായി ഒരേക്കർ സ്ഥലത്ത് ലഭിക്കുന്ന രീതിയിൽ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളങ്ങൾ നമുക്ക് രണ്ട് രീതിയിലുള്ള വളങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് സോയിൽ ആപ്ലിക്കേഷന്, അതായത് മണ്ണിൽ ഇടേണ്ട വളങ്ങളും അതുപോലെ തന്നെ ഫോളിയർ ആപ്ലിക്കേഷൻ, ചെടിക്ക് അടിച്ചു കൊടുക്കേണ്ട വളങ്ങളും. അപ്പോൾ നമ്മൾ മണ്ണിലിടേണ്ട വളങ്ങൾ മണ്ണിലിട്ട് കൊടുക്കുകയും ചെടിക്ക് അടിച്ചു കൊടുക്കേണ്ട വളങ്ങൾ ചെടിക്ക് അടിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതിന് പകരമായി ചില ആളുകൾ ചെടിക്ക് അടിച്ചു കൊടുക്കേണ്ട വളങ്ങൾ മണ്ണിൽ കലക്കി ഊറ്റാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ കോസ്റ്റ് കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു വരുമാനം കൂടുവാനുള്ള സാഹചര്യമില്ല. അപ്പോൾ എപ്പോഴും മണ്ണിൽ കൊടുക്കേണ്ട വളങ്ങൾ മണ്ണിൽ കൊടുക്കുകയും ചെടികൾക്ക് അടിച്ചു കൊടുക്കേണ്ട വളങ്ങൾ ചെടികളിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇനി അടുത്തത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾക്ക് സാധാരണ രീതിയിൽ ഫോളിയാർ സ്പ്രേ ആയി ചെടികൾക്ക് കൊടുത്താൽ മതി. അതുപോലെ സിങ്കും ബോറോണുമാണ് ഏലച്ചെടികളെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ്. ഇത് ഒരു തവണ മണ്ണിൽ കൊടുക്കുന്നത് കൊണ്ടും തെറ്റില്ല. അതുപോലെ വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വളം കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ അളവുകളിലായിട്ട് പല തവണകളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വളങ്ങളെല്ലാം കൂടി ഒറ്റയടിക്ക് ഒരു സമയം കൊടുക്കുന്നതിലും നല്ലത് ചെറിയ ചെറിയ തവണകളിലായി ചെറിയ അളവിൽ പല പ്രാവശ്യമായിട്ട് കൊടുക്കുന്നതാണ് ചെടികൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഏലച്ചെടികളിലെ വളപ്രയോഗത്തെപ്പറ്റി ചെറിയൊരു ഐഡിയ നിങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനകത്ത് വളങ്ങൾ എന്തളവിൽ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. ഇത് പരാമർശിക്കാത്തതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ എല്ലാം പല സ്ഥലങ്ങളിലാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാം മണ്ണിൻ്റെ പി എച്ച് വാല്യൂ ആണെങ്കിലും എൻ പി കെ വാല്യൂ ആണെങ്കിലും അതുപോലെ തന്നെ ഓർഗാനിക് കാർബണിൻ്റെ അളവിലാണെങ്കിലും എല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മണ്ണ് ഏത് തരത്തിലുള്ളതാണ്, നിങ്ങളുടെ സ്ഥലം ഏതാണ്, ഇതിനനുസരിച്ച് നിങ്ങൾ തന്നെ വേണം ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുവാൻ. ഇതിന് നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി നമ്മുടെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സൈറ്റുണ്ട്, W W W dot Kerala soil fertility dot net. ഈ സൈറ്റിൽ കയറുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ആ സ്ഥലത്തെ മണ്ണിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ മണ്ണിൽ വളപ്രയോഗം നടത്തണം എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ണ് പരിശോധിച്ചൊരു റിപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ഈ സൈറ്റിൽ കൊടുത്താൽ നിങ്ങളുടെ മണ്ണിലെ വളത്തിൻ്റെ റെക്കമെൻഡേഷൻ ഈ സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ മണ്ണിലെ വളപ്രയോഗം എങ്ങനെ വേണമെന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കുവാൻ എന്നെ കഴിയുന്ന വിധം ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.